മിസ്റ്റേക്ക് ഇല്ലാതെ പാടും, പിന്നെ പടം വരയ്ക്കും, എല്ലാം ചെയ്യും. അതെല്ലാം എൻ്റെ ചേട്ടനെ കണ്ടുപിടിച്ചത്. അവനിപ്പം മാനസികമായിട്ട് ഇച്ചിരി വലിയ ഭ്രാന്തായിട്ട് അങ്ങനൊന്നുമില്ല. നമ്മളിന്ന് സാംസ എന്താ പറയുക, അങ്ങനെ ചിരിച്ച് നിൽക്കത്തേ ഉള്ളൂ. താമസമെന്തേ വരുവാൻ, പ്രാണാസഖി, ഇങ്ങനെയൊക്കെയുള്ള പാട്ടുകളവൻ പാടുന്ന കേട്ട് കഴിഞ്ഞാൽ അഴകേ നിൻമിഴി നീർമുള്ളിൽ കുളിരിൽ, ഇതൊക്കെ അവൻ പാടുന്ന കേട്ടാ ഞാൻ ഈ പഠിച്ചതൊക്കെ. അവൻ ഗാനമേളയ്ക്ക് പാടുന്ന ഞാൻ പ്രിന്റി വരയ്ക്കുന്നതോ മോനെ, അവൻ വരയ്ക്കുന്നതോ എങ്ങനെയാണെന്നറിയോ? നിന്നെ നോക്കിയിരുത്തിക്കൊണ്ട് ഞാൻ വരയ്ക്കും. അത് അവൻ്റെ കണ്ട് പഠിച്ചതാ. മോനൊരു 10 മിനിറ്റ് നിന്ന് ഞാൻ നിന്നെ നോക്കിക്കൊണ്ട് നിൻ്റെ പടം ഞാൻ വരയ്ക്കും. പക്ഷെ അവൻ വരയ്ക്കുന്നത് എങ്ങനെയാണെന്നറിയോ? നീ ഒരു 3 പ്രാവശ്യം വീട്ടിൽ പോയിട്ട് വന്നാൽ മതി. മൂന്നാമത്തെ പ്രാവശ്യം നീ വരുമ്പം നിൻ്റെ പടം. കോമഡി ചെയ്യുന്ന പറഞ്ഞാൽ എൻ്റെ അമ്മ ഭയങ്കര കോമഡിയാണ്. അമ്മ തമാശല്ല. അമ്മയടുത്ത് ഒരാൾ എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ അവരങ്ങ് സംസാരിച്ചിട്ട് പോയി കഴിയുമ്പം അമ്മ എന്നോടും എൻ്റെ ചേട്ടനോടും പറയുന്നത് അവർ സംസാരിച്ച പോലെ പറയുന്നത്. അത് ഭവാനി കൊച്ചമ്മ എന്നൊരു കൊച്ചമ്മ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരുടെ പറങ്ങാണ്ടി ഇങ്ങോട്ടാണ് കിടക്കുന്നത്. പറങ്ങാണ്ടി എന്ന് പറഞ്ഞാൽ അറിയാം, കശുമാവ്. ഞങ്ങളുടെ വീടിൻ്റെ ഇങ്ങോട്ടാണ് കിടക്കുന്നത്. അപ്പം ഞങ്ങൾ ഈ തോട്ട് കെട്ടി ഇത് പറിച്ചെടുത്ത് കൊണ്ടുപോകും, ഞാനും എൻ്റെ ചേട്ടനും. അപ്പം ഇവർ വരുമ്പോൾ ഞങ്ങൾ ഓടും. അപ്പം എൻ്റെ അമ്മ എന്ന് പറഞ്ഞൊരു ശുദ്ധഭാവം, ഒരാളെ ഒന്നും പറയത്തില്ല. ഒരമ്മയെടുത്ത് ഇങ്ങനെ വന്ന് പറഞ്ഞാൽ പറയാത്ത ആരുണ്ട്? ഞാൻ പറഞ്ഞുതരാം. അമ്മയടുത്ത് ഈ ഭവാനി കൊച്ചമ്മ ഇത് കണ്ടുകൊണ്ട് വന്നിട്ട് തെരസായേന്ന്, തെരേസയെന്ന് നമ്മളെ പേര് കേട്ടോ, തെരസായേ. അന്നേരം അമ്മ വലിയ ബഹുമാനത്തോടെ നിന്ന്, അമ്മ ഭയങ്കര സ്നേഹമുള്ള സ്ത്രീയാണ്. എന്താ കൊച്ചമ്മേ, നിൻ്റെ 2 മക്കളുണ്ടല്ലോ? ആ, ഞങ്ങളുടെ നാട്ടിലെ ഭാഷയാണേ, അവരുടെ വായി മണ്ണിടാനെന്ന്. എന്ന് വെച്ചാൽ അവന്മാരെൻ്റെ അണ്ടിയെല്ലാം പറിച്ചോണ്ട് പോവുക. അപ്പം അമ്മ തിരിച്ചൊന്നും പറഞ്ഞില്ല. എന്ന് വെച്ചാൽ അമ്മ മക്കൾ മരിക്കുന്ന രീതി സംസാരിക്കുന്നു. അപ്പം അമ്മ ഹോ അത്ര മാത്രമേ വെക്കത്തുള്ളൂ. എന്നിട്ട് അമ്മ ഇത് നമ്മളോട് പറയുന്നത് ഇവർ സംസാരിച്ച രീതിയിൽ തന്നെ നമ്മളോട് പറയുന്നത്. പിന്നെ അമ്മ ഞാൻ പറ്റിക്കും. എപ്പോഴും തമാശയാണ് അമ്മയും ഞാനുമായിട്ട്. വീട്ടിലേറ്റവും ഇളയതാണ് ഞാൻ. അപ്പം ഞാൻ എന്ത് പറഞ്ഞാലും അവരെല്ലാം ചിരിക്കത്തേ ഉള്ളൂ. അത് ഒരു അഹങ്കാരമായിട്ടോ ഒന്നും എടുക്കത്തില്ല. ഞാൻ അഞ്ചും ആമക്കളാണ്. അപ്പം ഞാൻ എന്ത് പറഞ്ഞാലും അവർ തമാശയായിട്ട് എടുക്കത്തുള്ളൂ. അപ്പോൾ അമ്മയുടെ അടുത്ത് ഞാൻ സ്കൂളിൽ പോകാൻ പറ്റിക്കുന്നത് എങ്ങനെയെന്നറിയോ? കേട്ടോണേ. തിങ്കളാഴ്ച അമ്മ പറയും, അമ്മേ എന്തോ ഇന്ന് തിങ്കളാഴ്ചയല്ലേ? ആ, കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ലാസ് ടീച്ചർ വന്നില്ലായിരുന്നു, ഇന്നും വരുന്നില്ലെന്നാ തോന്നുന്നു. അപ്പോൾ ആ പീരീഡ് അങ്ങ് പോയേ. രണ്ടാമത്തെ പീരീഡ് തയ്യലമ്മ, അതിനകത്ത് പഠിക്കാനൊന്നുമില്ല. മൂന്നാമത്തെ പീരീഡ് ഡ്രില്ല, അതിനകത്ത് പഠിക്കാനൊന്നുമില്ലമ്മ. അപ്പോൾ ഉച്ച വരെ എന്തായാലും ക്ലാസ്സില്ല. അപ്പം പിന്നെ അങ്ങ് നാളെ അങ്ങ് പോയാൽ പോരെയോ? അപ്പം അമ്മ പറയും, ആ എന്നാൽ ശരി മോനെ, അങ്ങനെ മതി.
അമ്മ വിശ്വസിക്കോ?
ആ ഒരു പാവാന്ന്. അപ്പോൾ പറയും, ആ ശരി. ചൊവ്വാഴ്ച അമ്മ പറയും, അമ്മേ എന്തായാലും ഇന്നലെ ഉച്ച വരെ പോയില്ലല്ലോ, ഇന്നലെ പോയതുമില്ലല്ലോ, ഇന്ന് ഇനിയിപ്പം പോയാൽ ഞാൻ എന്തോ പറയും? അപ്പം അമ്മ പറയും, എന്തോ പറയും, പനിയാന്ന് പറയാം ഇല്ലേ അമ്മ? അപ്പം അമ്മ പറയും, ആ എന്നാൽ അത് പറയാം. അമ്മ എന്ന് ഒരു ദിവസം പനിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? 2 ദിവസം എന്ന് പറയണ്ടേ? അപ്പം അമ്മ പറയും, എന്നാ ശരി, അന്നും പോകത്തില്ല. അങ്ങനെ വെള്ളിയാഴ്ച വരെ ഞാൻ പോകാതിരിക്കും. വെള്ളിയാഴ്ച അമ്മ പറയും, അമ്മ എന്തായാലും ഇത്ര ദിവസമായി, ഇനി വെള്ളി ഈ ഒരു ദിവസം കൂടെയല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ അങ്ങ് പോകാം.
പോകാം.
അപ്പം അമ്മ പറയും, എന്നാ ശരി, എന്നാൽ അത് മതി എന്ന് പറയും. അത്ര പാവമായിരുന്നു എൻ്റെ അമ്മ. അമ്മയുടെ തമാശ കൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. പിന്നെ മിമിക്രി ഞാൻ തരക്കേടില്ലാന്ന് വെച്ചാൽ വലിയ പാട്ടൊന്നുമല്ല, ഞങ്ങളൊക്കെ പാടും, അതൊരു മിസ്റ്റേക്ക് ഇല്ലാതെ പാടും. പിന്നെ പടം വരയ്ക്കും, എല്ലാം ചെയ്യും. അതെല്ലാം എൻ്റെ ചേട്ടനെ കണ്ടുപിടിച്ചതാണ്. അവനിപ്പം മാനസികമായിട്ട് ഇച്ചിരി, അവൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴേ അവന് ആ ഒരു പ്രോബ്ലം തുടങ്ങി. വലിയ ഭ്രാന്തായിട്ട് അങ്ങനൊന്നുമില്ല. നമ്മളിന്ന് സാംസ എന്താ പറയുക, ആ അങ്ങനെ ചിരിച്ച് നിൽക്കത്തേ ഉള്ളൂ. നമ്മളെല്ലായിടത്തും കൊണ്ടുപോയി. പക്ഷെ അവന് പാടുന്ന പാട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അന്ന് പഴയ ഹോണല്ലേ, ഏതാ ഇല്ല കോളാമ്പി, അതീ കൂടെ കേട്ടാലും യേശുദാസിൻ്റെ വോയിസായിരുന്നു. താമസമെന്തേ വരുവാൻ പ്രാണസഖി, ഇങ്ങനെയൊക്കെയുള്ള പാട്ടുകളവൻ പാടുന്ന കേട്ട് കഴിഞ്ഞാൽ അഴകേ നിൻമിഴി നീർമണിയിൽ കുളിരിൽ, ഇതൊക്കെ അവൻ പാടുന്ന കേട്ടാ ഞാൻ ഈ പഠിച്ചതൊക്കെ. അവൻ ഗാനമേളയ്ക്ക് പാടുന്ന ഞാൻ ഫ്രണ്ടിൽ വരയ്ക്കുന്നതോ മോനെ, അവൻ വരയ്ക്കുന്നതോ ഞാൻ എങ്ങനെയാണെന്നറിയോ, നിന്നെ നോക്കിയിരുത്തിക്കൊണ്ട് ഞാൻ വരയ്ക്കും. അത് അവൻ്റെ കണ്ട് പഠിച്ചതാ. മോനൊരു 10 മിനിറ്റ് നിന്ന് ഞാൻ നിന്നെ നോക്കിക്കൊണ്ട് നിൻ്റെ പടം ഞാൻ വരയ്ക്കും. പക്ഷെ അവൻ വരയ്ക്കുന്നത് എങ്ങനെയാണെന്നറിയോ, നീ ഒരു 3 പ്രാവശ്യം വീട്ടിൽ പോയിട്ട് വന്നാൽ മതി, മൂന്നാമത്തെ പ്രാവശ്യം നീ വരുമ്പം നിൻ്റെ പടം നിൻ്റെ കൈ തരും, നിൻ്റെ പടം. അത് ഒരു ഇമ പോലും വ്യത്യാസമില്ലാതെ അവൻ വരയ്ക്കും. അതെല്ലാം തലയിൽ കയറ്റി വെക്കും. അത് എന്ത് പവറാന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ അവനെ ഈ പ്രശ്നമാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നപ്പോൾ പാടാൻ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു പാട്ട് പാടാം, ഈ മനഃശാസ്ത്ര വിദഗ്ധൻ്റെ അടുത്താണ് കൊണ്ടുപോയത്. അപ്പോൾ പാടാൻ പറഞ്ഞപ്പോൾ ഈ താമസം എന്തേ വരുവാൻ, താമസമെന്തേ വരുവാൻ പ്രാണസഖി, ഒരു വരി പോലും തെറ്റില്ല, ഒരു അക്ഷരം പോലും തെറ്റില്ല. അത് നിന്ന് പാടുമ്പോൾ ഇയാൾക്ക് എന്തോ അസുഖമെന്നാണ് ചോദിക്കുന്നത്.
അങ്ങനെ അദ്ദേഹത്തിനെ കണ്ടാണ് ഞാനിതെല്ലാം പാട്ടും വരപ്പും മിമിക്രിയും എല്ലാം പഠിച്ചത്. പിന്നെ വീട്ടിലെല്ലാവർക്കും സപ്പോർട്ടായിരുന്നു വീട്ടിൽ. പിന്നെ കല്യാണം കഴിഞ്ഞപ്പം വൈഫിൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞല്ലോ, പരിപാടിക്കാരാണ് ഞാൻ, വേറെ ഒന്നും അന്ന് ഞാൻ പെയിൻറ്ററായിരുന്നു, സത്യം പെയിൻറ്റിങ് ആയിരുന്നു എൻ്റെ. ഞാൻ വരപ്പും എഴുത്തും, ഞാൻ ഇതൊക്കെ ഈ ആത്മസഹമൊക്കെ ഞാൻ പെട്ടെന്ന് എഴുതിത്തരും, ഈ മോഡൽ തന്നെ അത് തന്നെ എഴുതിത്തരും.
ആ ആർട്ടിസ്റ്റിന്
അപ്പം അതൊക്കെയായിരുന്നു എന്നെ. അതൊക്കെ പറഞ്ഞാണ് ഞാൻ പെണ്ണ് കെട്ടിയതും. അപ്പോൾ അവൾക്ക് അതൊന്നും വിഷയമല്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഈ പരിപാടിയിലൂടെ ഇങ്ങനെ സിനിമയിലും അവിടെ ഇവിടെയൊക്കെ എത്തിയത്. അപ്പം അവൾക്ക് സന്തോഷം തന്നെ, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് പ്രോത്സാഹനം തരുന്നുണ്ട്. ഇപ്പം ഇന്നലത്തെ കാര്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം സന്തോഷം തന്നെ, സന്തോഷമായിട്ട് മക്കളായാലും ഹാപ്പിയായിട്ട് ഒരു കുഴപ്പമില്ല.
ശരിക്കും ശ്രീകുമാരേട്ടനും എങ്ങനെയാ ഈ പിന്നീട് ചെറുപ്പത്തിലെ കുറച്ചുകൂടെ ഒക്കെ ഈ ഇതിനോട് ഭയങ്കര പാഷൻ ഉണ്ടായിരുന്നു, സിനിമ ഇങ്ങനത്തെ കലാപരമായിട്ടൊക്കെ?
ആ പിന്നെ തീർച്ചയായിട്ടും ഞാൻ സ്കൂൾ ടൈമിലൊക്കെ കോമ്പറ്റീഷനൊക്കെ വരുമ്പം എല്ലാ കോമ്പറ്റീഷനിലും പങ്കെടുക്കും. ഒന്നും പഠിക്കാൻ പോയിട്ടല്ല, അല്ലാണ്ട് തന്നെ എല്ലാത്തിലും പങ്കെടുക്കും.
ഇതൊക്കെ നമ്മളെല്ലാം ഒരുപോലെയാണല്ലേ.
അന്നെന്തായിരുന്നു മെയിൻ ഐറ്റം?
പിന്നെ എൻ്റെ സ്കൂളിലെ ഞാൻ നാടകത്തെ കാര്യമല്ലേ പറഞ്ഞുള്ളൂ.
അങ്ങനെ എല്ലാ ഐറ്റവും.
പെൻസിൽ ഡ്രോയിങ്ങിന് ഒന്നാം സമ്മാനം സ്കൂളിൽ, പിന്നെ വാട്ടർ കളറിന് ഒന്നാം സമ്മാനം, ക്ലേ മോഡലിന് ഒന്നാം സമ്മാനം, പിന്നെ ലളിതഗാനത്തിന് മാത്രം സെക്കൻഡ്. എൻ്റെ പെങ്ങൾ ഭയങ്കര പാട്ടാടേ, ശർമ്മ.
ആ.
അവള് പാടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെക്കൻഡേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഈ ക്ലേ മോഡലിങ് ഇത് എല്ലാം കാർട്ടൂണ് എല്ലാത്തിനും ഫസ്റ്റാണ്. എന്ത് പറഞ്ഞാലും ഫസ്റ്റാണ്. നാടകത്തിന് ഫസ്റ്റ്, ഗാനമേളയ്ക്കും ഫസ്റ്റ്. അന്നേരം അവൾ നമ്മുടെ കൂടെ നിൽക്കുമല്ലോ. അങ്ങനെ എല്ലാത്തിനും ഫസ്റ്റായിരുന്നു.